പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമിന്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ വേദ സൂക്ഷിച്ച് വെച്ചത് കണ്ടപ്പോൾ വേദനോട് ഭയങ്കരമായിട്ട് സ്നേഹമാവുന്നുണ്ട്. പക്ഷെ അത് പുറത്ത് കാണിക്കുന്നില്ല. വേദോട് പറയണേ, ഇതെന്തിനാ നീ സൂക്ഷിച്ച് വെച്ചേക്കണേന്ന് ചോദിച്ചപ്പോൾ തന്നെ വേദ പറയുന്നു, ഇന്നലെ നാളെ അത് അത്യാവശ്യം ജീവിതത്തിൽ ആവശ്യം വരും. പഠിച്ച് കഷ്ടപ്പെട്ട് പഠിച്ചവർക്ക് അതിന്റെ വില അറിയുള്ളൂ. അതുകൊണ്ടാണ് ഞാനത് സൂക്ഷിച്ച് വെച്ചതെന്ന് പറഞ്ഞു. അങ്ങനെ വിക്രത്തിന് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ വിക്രം വേദോട് പറയുന്നേ, ശ്രീനി സാറ് പറഞ്ഞിട്ടുണ്ട് നിന്നെയും കൂട്ടി ചെല്ലണമെന്ന്. അതുകൊണ്ട് ഇന്നത്തെ പരിപാടിയിൽ നീ കൂടെ വരണം, നീ അതുകൊണ്ട് വേഗം റെഡി ആവാൻ പറയൂ. അങ്ങനെ വിക്രം അങ്ങനെ പറഞ്ഞു പോകുമ്പോൾ വളരെ സൗമ്യമായിട്ടാണ് പറയുന്നത്. അപ്പോൾ വേദയ്ക്ക് ഒരുപാട് ഇഷ്ടമാവുന്നുണ്ട്. വേദ എന്തായാലും അങ്ങനെ വിക്രത്തിന്റെ കൂടെ പോകാൻ തന്നെ തയ്യാറാവണം. കാരണം ഇനിയിപ്പോൾ എന്തായാലും ആ ഫ്ലക്സിലൊക്കെ വേദ തന്നെയാണല്ലോ ഫോട്ടത്തിനുള്ളൊരു വഴി ഒരുക്കിയത്. അതുകൊണ്ട് തന്നെ വേദ റെഡി ആവണ്. പിന്നീട് പരിപാടി നടക്കുന്നത് ശ്രീജേട്ടത്തി, നന്ദിനി എല്ലാവരും ഉണ്ട് അവരെ വീട്ടിലെ. അങ്ങനെ ശ്രീനി സാറ് ഇങ്ങനെ പറയുന്നത് വിക്രത്തിന്റെയും വേദയുടെയും ഒരു പ്രണയവിവാഹമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർ തമ്മിൽ പ്രേമമായിരുന്നു എന്ന് പറയുമ്പോൾ വിക്രം ഇങ്ങനെ ഞെട്ടുന്നുണ്ട്. അത് കേട്ടുകൊണ്ടാണ് നമ്മുടെ രാധ വരുന്നത്. രാധയുടെ നെഞ്ച് അങ്ങോട്ട് കലങ്ങണതൊക്കെ കണ്ടിട്ട് രാധയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റണില്ല. എന്നാലും കൈകെട്ടി അവിടെ നിന്ന് നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ സാറ് വീണ്ടും പറയുന്നത്, തഹസീൽദാരുടെയും നാട്ടുകാരുടെയും മുന്നിൽ വെച്ച് ആ ബന്ധം ഒന്നും കൂടെ ഊട്ടി ഉറപ്പിക്കാൻ പോണ് ഞങ്ങളെന്ന് പറഞ്ഞ് വേദന സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. രാധയ്ക്കാണെങ്കിൽ മുഖത്തടി കിട്ടിയ പോലെ അവൻ രാധയ്ക്ക് മാത്രമല്ല നന്ദിനിക്കും അത് വല്ലാത്ത അപമാനമായിട്ടാണ് തോന്നുന്നത്. പിന്നീട് വേദയുടെ കഴുത്തിൽ വിക്രം മാല ചാർത്താണ്. അതേപോലെ തന്നെ വിക്രത്തിന്റെ കഴുത്തിൽ വേദയും മാല ചാർത്തി കൊടുക്കുന്നുണ്ട്. രണ്ട് കണ്ടിട്ട് കണ്ണ് നിറഞ്ഞുകൊണ്ട് നമ്മുടെ രാധ അവിടെ നിന്ന് ഇറങ്ങി ഓടുന്നൊരു ഭാഗവും പ്രൊമോയിലുണ്ട്. എന്തായാലും രാധ പോണതൊക്കെ വിക്രം നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നന്ദിനിയൊക്കെ എല്ലാവരും ഭയങ്കരമായിട്ട് ഷോക്കായി നിൽക്കുന്നുണ്ട്. വേദനയിൽ ഒരുപാട് ആഗ്രഹിച്ച കാര്യമാണ് അതൊക്കെ. അതുകൊണ്ട് തന്നെ വേദ അതൊക്കെ നന്നായി ആസ്വദിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും വിക്രമിന്റെ ഭാര്യയായിട്ട് വേദന ജനങ്ങളും പാർട്ടിക്കാരും അംഗീകരിക്കിന്. അതിനുശേഷം ആ പൂമാലയൊക്കെ കഴുത്തിലിട്ടുകൊണ്ടാണ് വേദ നമ്മുടെ വിക്രമിന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. മാഷൊക്കെ ആ കാഴ്ച കാണുമ്പോൾ അങ്ങനെ ഒന്നും കൂടെ മാഷിന് മാത്രമല്ല ടീ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. മാഷിന് ആ കാഴ്ച കാണുമ്പോൾ ഒന്നും കൂടെ ഷോക്കാവുന്നുണ്ട്. മാഷിങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നുണ്ട് വിക്രമിനെ.